Ettumanoor Vocational Higher Secondary School High School പരിസരങ്ങളിൽ ശുചിത്വമില്ലായ്മയും സുരക്ഷിത പശ്ചാത്തലവും ഇല്ലാതെ ആരോഗ്യ വെല്ലുവിളികൾ നേരിടുന്നു. സ്കൂളും പരിസരവും ശുചിത്വരഹിതമായ പശ്ചാത്തലത്തിലാണ് പ്രവർത്തിക്കുന്നത്.
മഴക്കാല രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ഊർജിതമായി നടക്കുന്നുണ്ടെങ്കിലും ഈ സർക്കാർ സ്കൂളിൽ ആവശ്യമായ ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല. പുതിയ അധ്യയന വർഷം തുറന്നെങ്കിലും ഇവിടെ കാര്യമായ യാതൊരു പശ്ചാത്തല സൗകര്യവും ഒരുക്കിയിട്ടില്ല. സ്കൂളിന്റെ പരിസരങ്ങളിൽ കാടും പടർപ്പും മരത്തടികൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ നിറഞ്ഞ നിലയിലാണ്. സ്കൂളിൽ ആവശ്യമായ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരോഗ്യവകുപ്പോ നഗരസഭാ അധികൃതരോ ഇനിയും നടത്തിയിട്ടില്ല. ശുചിമുറികൾ മുതൽ കൈകഴുകുന്നതിനുള്ള ഇടം വരെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന പശ്ചാത്തലത്തിലാണ്. അടച്ചുറപ്പോ സുരക്ഷിതമോ ഇല്ല പല ക്ലാസ് മുറികൾക്കും. വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുള്ള മാലിന്യങ്ങൾ വരെ തള്ളാനുള്ള സ്ഥലമായി ഇവിടം മാറി. പത്ത് വർഷം മുമ്പ് നിർമ്മിച്ച മഴവെള്ള സംഭരണിയിൽ ഇതുവരെ കണക്ഷൻ നൽകിയിട്ടില്ല. മൂടിയില്ലാത്തതിനാൽ മഴവെള്ളം കെട്ടിക്കിടന്ന് കൊതുകുകൾ പെരുകുന്ന അവസ്ഥയാണ്. വലിയ തോതിൽ മരച്ചില്ലകളും തടികളും കൂട്ടിയിട്ടിരിക്കുന്നത് വിഷപ്പാമ്പുകൾക്ക് താവളമാക്കാൻ സാധ്യതയൊരുക്കുന്നു. ഹൈസ്കൂൾ കെട്ടിടത്തിന്റെ ജനലുകൾ തകർന്ന നിലയിലാണ്. ചുറ്റുമതിലും തകർന്നിരിക്കുകയാണ്. ഹയർ സെക്കൻഡറി കെട്ടിടത്തിന് മുകളിൽ വരെ പാഴ്മരം വളർന്നു നിൽക്കുകയാണ്. ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിക്ക് വിട്ടു നൽകിയ സ്കൂളുകളിലൊന്നാണ് Ettumanoor Government Vocational Higher Secondary School. അഞ്ചു മുതൽ പത്ത് വരെയുള്ള ക്ലാസുകളും V H S C, S D C, commercial institute എന്നിവയും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പൊതുവിദ്യാലയ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി നിരവധി വികസന പ്രവർത്തനങ്ങൾ സർക്കാർ ഇവിടെ നടത്തുന്നുണ്ടെങ്കിലും ഒന്നും ഗുണകരമായി ഭവിക്കാത്ത സ്ഥിതിയാണ്. കാടുകയറിയും ജീർണിച്ചും നശിക്കുന്ന ഈ സ്കൂളിനെ സംരക്ഷിക്കാൻ സർക്കാർ ഇടപെടലുകൾ ആവശ്യമാണെന്ന അഭിപ്രായമാണ് ഉയരുന്നത്. I four U news, Ettumanoor.